മുഴുവനും ഇസ്ലാമിനെ വിമർശിക്കുന്ന പോസ്റ്റുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു, വീഡിയോകളും കമന്റുകളും. കാരണം എന്താ? ഏറ്റവും കൂടുതൽ അന്ധവിശ്വാസം പ്രൊവൈഡ് ചെയ്യുന്ന ഒരു മതം. ഈ കിതാബ് അനുസരിച്ചിട്ട് മുന്നോട്ട് പോകൂ എന്ന് നിർബന്ധിക്കുന്ന ഒരു വിഭാഗം. ലോകം മുഴുവനും ഇസ്ലാം മതമാകണം, ലോ മുസ്ലിങ്ങൾ മാത്രം മതി ഇവിടെ എന്നാഗ്രഹിക്കുന്ന ഒരു വിഭാഗം ഈ മതത്തെ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുക, ഈ മതത്തെ വളർത്താൻ ശ്രമിക്കുക. അവരെ കുറെ ബയോളജിക്കലി പെറ്റുപെരുക്കി വളർത്താൻ ശ്രമിക്കുന്നുണ്ട്, കുറെ പേരെ ബ്ലാക്ക്മെയിൽ ചെയ്ത് ഈ മതത്തിലേക്ക് കൊണ്ടുവന്നിട്ട് വളർത്താൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ പല രൂപത്തിലേക്കും. പിന്നെ അമുസ്ലിങ്ങളെ ഇല്ലാതാക്കിയാലും ഇവർക്ക് വളരാൻ കേട്ടോ, അത് വേറെ. പല രൂപത്തിലേക്ക് മതം മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ കണ്ടു ഒരു ആയിഷ റഷ അല്ലെ, ആ പെൺകുട്ടിയെയാണ് ജിം ട്രെയിനറായിട്ടുള്ള ബഷീറുദ്ദീൻ ഇവൻ കൊന്നുകളഞ്ഞത്. സോന എൽദോസ് എന്ന പെൺകുട്ടിയെയാണ് റമീസ് എന്ന പയ്യൻ കൊന്നുകളഞ്ഞത്. പക്ഷേ ഇതിന്റെ രണ്ടിന്റെയും ഇടയ്ക്ക് നിന്നും മരിക്കാതെ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട അൻവർ ഷാ എന്ന പയ്യന്റെ കരാളഹസ്തങ്ങളിൽ നിന്ന് സൂചി പോയിന്റിൽ മരണത്തെ പുൽകാതെ രക്ഷപ്പെട്ട ഒരു കരുനാഗപ്പള്ളിക്കാരിയുണ്ട്. ആരും എവിടെയും അതൊന്നും പരാമർശിച്ചു കേൾക്കുന്നില്ല. ആ പെൺകുട്ടി വന്ന് നെഞ്ചിലിടിച്ച് നിലവിളിച്ചിട്ടാണ് പറഞ്ഞത്, ഞാൻ പല തവണ, മൂന്നു തവണയാണ് ഈ പെൺകുട്ടി മരിക്കാൻ ശ്രമിച്ചത്, എന്നിട്ടു മരിക്കാതെ രക്ഷപ്പെട്ടിട്ട് പോലും ആ പെൺകുട്ടിക്ക് നീതി ലഭിച്ചില്ല. ഇനിയും ഈ ആയിഷ എന്ന് പറയുന്ന പെൺകുട്ടിക്ക് നീതി ലഭിക്കുമോ? സോന എൽദോസ് എന്ന് പറയുന്ന പെൺകുട്ടിക്ക് നീതി ലഭിക്കുമോ? ഇനി എത്ര പേരെയാണ് കൊല്ലാൻ വേണ്ടി മുറിയന്മാർ ഇറങ്ങി തിരിച്ചിരിക്കുന്നതെന്നറിയില്ല. ആ വാർത്ത നിങ്ങളൊന്ന് കേട്ടോ.
ഹൈന്ദവ വിശ്വാസങ്ങൾ വിട്ട് സ്കൂൾ വിദ്യാർത്ഥിനിയെ പ്രണയം നടിച്ച് മതം മാറ്റാൻ ശ്രമം. ഹൈന്ദവ വിശ്വാസങ്ങൾ വിട്ട് ഇസ്ലാം ആകണമെന്നും പൊന്നാനിയിലേക്ക് പോകണമെന്നും പെൺകുട്ടിയോട് ആവശ്യപ്പെട്ടതായി വെളിപ്പെടുത്തൽ. നിരന്തരമായ ഭീഷണിയെ തുടർന്ന് ഭീതിയിലാണ് പെൺകുട്ടിയും കുടുംബവും. ജനം ടി വിയോട് ഇക്കാര്യം അവർ തുറന്നു പറയുകയും ചെയ്തു. ജനം എക്സ്ക്ലൂസീവ്.
ഫ്രണ്ട്ഷിപ്പ് തുടങ്ങി. പിന്നെ അത് റിലേഷനിലോട്ട് പോയി. പോയി ആദ്യമൊന്നും വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ വീട്ടിൽ പറഞ്ഞപ്പോൾ എൻ്റെ ഉമ്മ പറഞ്ഞെന്ന് ഞാൻ മതം മാറി ചെന്നേ പറ്റൂ. ഞാൻ ആദ്യമൊക്കെ സമ്മതിച്ചില്ല. അപ്പം ഞാൻ ആ ഒരു സംസാരം വരുമ്പോഴേ ഞാനങ്ങ് വഴി തിരിച്ച് വിടുകയായിരുന്നു ചെയ്യുന്നത്. എങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയും. അപ്പോൾ പറയും, പൊന്നാനിയിൽ സത്യസരണിയിൽ കൊണ്ടുപോകും എന്നെ, അവിടെ ക്ലാസ് ഉണ്ട്, അവിടെ നിർത്തും, മതം മാറിയേ പറ്റൂ എന്ന് പറഞ്ഞു.
പ്ലസ് ടു വിദ്യാർത്ഥിനിയെ പഴയ പരിചയം പുതുക്കാനെന്ന രീതിയിൽ ഇൻസ്റ്റഗ്രാമിലൂടെയാണ് യുവാവ് വലയിലാക്കിയത്. പ്രണയാഭ്യർത്ഥന നടത്തിയ ശേഷം ഹൈന്ദവ വിശ്വാസിയായ പെൺകുട്ടിയോട് പലതവണ മതം മാറണമെന്നാവശ്യപ്പെട്ടു. ഇതിനായി പൊന്നാനിയിൽ പോകണമെന്നും സത്യസരണിയിൽ പതിനഞ്ചു ദിവസത്തെ ക്ലാസ് ഉണ്ടാകുമെന്നും അറിയിച്ചു. കുറിയിടുന്നതും അമ്പലത്തിൽ പോകുന്നതും എതിർത്തിരുന്നതായും പെൺകുട്ടി പറയുന്നു.
എന്നോട് പറഞ്ഞു അമ്പലത്തിൽ പോകരുത്, തട്ട തട്ടിടണം, പൊട്ടിടരുത്, കുറിയിടരുത്. ഞാൻ എന്തോ പൊട്ടോ കുറിയോ എന്തോ ഇട്ട് എന്തോ പോസ്റ്റ് ചെയ്യുക എന്തോ ചെയ്തു. ഉടനെ അത് ഡിലീറ്റ് ചെയ്യിപ്പിച്ചു ഞാൻ കൊണ്ട്. നീ പൊട്ടിടുന്നേ കുറിയിടുന്നേ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ പറയുന്നതുകൊണ്ട് നിനക്കൊന്നും തോന്നരുത്, എനിക്ക് നീ പൊട്ടും കുറിയിടുന്ന എനിക്ക് ഇഷ്ടമല്ല, അതെൻ്റെ കണ്ണിന് മുന്നിൽ ഇനി കാണരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
യുവാവിനെതിരെ മറ്റൊരു പെൺകുട്ടിയും പൂയപ്പള്ളി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഇയാളുടെ വീട്ടുകാർക്ക് കാര്യങ്ങൾ അറിയാമായിരുന്നുവെന്നും പെൺകുട്ടി പറയുന്നു.
എനിക്ക് മുന്നേ ഒരു പെൺകുട്ടി ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അവരുടെ വീട് അടുത്തടുത്താ. അപ്പം റോഡിൽ വെച്ച് ഈ കുട്ടീനെ ഉപ- ഉപദ്രവിച്ചിട്ടൊക്കെ ഉണ്ട്. എനിക്കും പേടിയുണ്ട് ഇങ്ങനെ ഏഹ്, ഉപദ്രവിക്കുമോ എന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ കേസായിട്ട് പോയത്. മതം മാറുമെന്ന് പറഞ്ഞ് ഇസ്ലാമിനെ കുറിച്ച് പഠിക്കൂന്ന് പറഞ്ഞ് എത്രയോ നാളത്തെ ക്ലാസ് ഉണ്ട്, നിന്നെ അവിടെ നിർത്തും, ഞാൻ നിർത്തിട്ടിങ്ങ് വരും അങ്ങനെയൊക്കെ പറഞ്ഞ്. എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയത്തില്ലായിരുന്നു.
പരസ്യമാണ്. പോയോ? ഇങ്ങനെ എത്രയെത്ര പേരെയാണ് ഇവര് ചതിച്ചിരിക്കുന്നത്. എത്ര പേരെ, എത്ര പേരുടെ ജീവിതങ്ങൾ.
ക്കൊടുവിലാണ് പെൺകുട്ടി അമ്മയോട് കാര്യം തുറന്നു പറയുന്നത്.
ഞാനിപ്പോൾ ഒരാ ഒന്നര ആഴ്ച ആയതേ ഉള്ളൂ ഇത് അറിഞ്ഞിട്ട്. ഏതൊരു അഞ്ച് മാസത്തോളം ഇതിങ്ങനെ ടോർച്ചറിങ്ങും മാനസികമായിട്ടുള്ള പീഡനവും കൊച്ചു സഹിക്കുന്നുണ്ടായിരുന്നു.
അമ്മ
പക്ഷെ ഇവള് കൈഞ്ഞരമ്പൊക്കെ അറുത്തു, ഗുളികകൾ വാരി കഴിച്ചു. ഇതൊക്കെ ഞാൻ വിചാരിച്ചു ഡിപ്രഷൻ, പഠിക്കാനുള്ളതിൻ്റെ എക്സാമിൻ്റെ അങ്ങനെയൊക്കെയുള്ള ഡിപ്രഷൻ ആണെന്ന് കരുതിയ ഞാനതിനെ കണ്ടത്. അപ്പോൾ അവളുടെ അടുത്ത് ഞാൻ പറയും, നീ ഉള്ള മാർക്ക് വാങ്ങിയാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഞാൻ അവളെ ആശ്വസിപ്പിച്ചിട്ടുള്ളൂ. പക്ഷേ ഇതാണ് കാരണമെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. പിന്നെ അതിനുശേഷം ഒരു ദിവസം ഈ ഒരു ബുക്ക് എടുത്ത് എൻ്റെ കയ്യിൽ തന്നിട്ടുള്ളൂ. പറഞ്ഞു, അമ്മ ഇതൊന്ന് വായിച്ച് നോക്കെന്ന് പറഞ്ഞു. ഞാൻ ആ ബുക്കിനകത്ത് എഴുതിയേക്കുന്നത് മൊത്തം വായിച്ച് നോക്കിയപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. പിന്നെ വൈകുന്നേരം സ്കൂളിൽ നിന്ന് വന്നപ്പോൾ ഞാൻ ഇവിടുത്തെ കാര്യങ്ങൾ ചോദിച്ചപ്പം ഇവളെൻ്റെ അടുത്ത് ഈ കാര്യങ്ങൾ അപ്പോഴാണ് പറയുന്നത്. അപ്പോൾ ആ ബുക്കിനകത്ത് എഴുതിയേക്കുന്നത് പോലെ തന്നെ അതിനേക്കാളും ബുക്കിൽ എഴുതിയേക്ക എഴുതി എഴുതാത്തതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടി വന്നു അവൾക്ക് എൻ്റെ അടുത്ത്.
തനിക്കു പിന്നിൽ ഒരുപാട് ആളുകളുണ്ടെന്നും അവരുടെ സഹായത്തോടെ മതം മാറിയാൽ കിട്ടുന്ന പണം കൊണ്ട് ജീവിക്കാമെന്നും യുവാവ് പെൺകുട്ടിക്ക് വാഗ്ദാനം നൽകി.
ഒരു ആലപ്പുഴയിലുള്ളൊരു ജോബി, അയാളാണ് കൊച്ചിനെ അവിടെ കൊണ്ടു ചെന്ന് കൊടുക്കാൻ ഇവൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഈ ജോബി ആരാണെന്ന് എനിക്കറിയത്തില്ല, മോള് പറഞ്ഞിട്ടുള്ള അറിവേ ഉള്ളൂ. അയാൾ അയാൾക്ക് ഈ പയ്യന് അയാളുമായിട്ട് കോണ്ടാക്ട് ഉണ്ട്. ആലപ്പുഴക്കാരനാണെന്നും അയാളുടെ വീട്ടിൽ കൊണ്ട് നിർത്താമെന്നും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ജോബിയുടെ ക്യാരക്ടർ ഇവള് തന്നെ പറയുന്ന മോശം ക്യാരക്ടറാണ്, അങ്ങനെ ഒരാളാണെന്ന് പറയുന്നുണ്ട്. ഈ പയ്യൻ്റെ സഹോദരിക്ക് എൻ്റെ മോളുടെ പ്രായമാണ്. അപ്പം ഇവൾക്ക് പതിനെട്ടാകുമ്പോൾ ആ കൊച്ചിനും ആവും. അപ്പോഴത്തേക്കും ഇവള് കൂടെ ചെല്ലുവാണെങ്കിൽ പൈസ കിട്ടുമെന്ന് പറഞ്ഞു. മതം മാറിക്കഴിഞ്ഞാൽ ക്യാഷ് കിട്ടും, ആ ക്യാഷ് കിട്ടിയിട്ട് വേണം സഹോദരിയെ കല്യാണം കഴിപ്പിക്കാനും നല്ലൊരു വീട് വെക്കാനും എന്ന് ഈ പയ്യൻ പറഞ്ഞിട്ടുണ്ട്.
സംഭവം.
When Kerala Blasters.
ആരോ ഒരാള് ആരാണ് വീട്ടൂബ്, ഒരാൾക്ക് ഇസ്ലാം മതം സ്വീകരിക്കാനും ഈ മതത്തിൽ നിന്നും പുറത്തു പോകാനും വീണ്ടും ആ മതത്തിലേക്ക് തന്നെ തിരിച്ചു വരാനും സ്വാതന്ത്ര്യമുള്ളപ്പോൾ ഒരു വ്യക്തിയുടെ പേഴ്സണൽ ആയിട്ടുള്ള ചോയ്സിനെ കുറിച്ച് ഞാൻ എന്ത് അഭിപ്രായം പറയാനാണ്? ഉം ഞങ്ങളൊക്കെ സംഘി ഫണ്ട് വാങ്ങുന്നു എന്ന് പറയുന്നു, അത് തെളിയിക്കേണ്ട. അപ്പൊ ഇതുവരെയും പറഞ്ഞ കാര്യങ്ങളെല്ലാം തെളിവില്ലാതെ വായി തോന്നുന്നത് പറഞ്ഞതാണ് എന്നതിന്റെ തെളിവായില്ലേ ഇത്, അല്ലേ? ഞാൻ ഏത് കാര്യം പറഞ്ഞാലും ശരി, എനിക്കതിന് ശക്തമായ വ്യക്തമായ സുദൃഢമായിട്ടുള്ള തെളിവുകൾ ഉണ്ടാകും. തെളിവില്ലാതെ ഞാനൊന്നും സംസാരിക്കാറില്ല. സംഘി ഫണ്ട് വാങ്ങുന്നു എന്ന് പറഞ്ഞിട്ട് അവർക്കൊക്കെ മതത്തിലേക്ക് പോകണമെങ്കിൽ പൊയ്ക്കോട്ടെ. ഇല്ലാ കഥകൾ പറഞ്ഞ് പ്രചരിപ്പിച്ച് അയ്യൂബിനെ പോലെ വേറൊരു കള്ളനല്ല, അത് നമ്മൾ എന്ത് പറയാൻ. എനിക്ക് ആ വ്യക്തികളെ ഒന്നും തീരെ താല്പര്യമില്ലാത്ത ആൾക്കാരാണ്. ഞാൻ അവരുടെ വീഡിയോകൾ കാണാറില്ല, അവരുമായിട്ട് എനിക്ക് ചങ്ങാത്തമില്ല, സൗഹൃദമില്ല. പല തവണകളിലും എന്നെ ഇങ്ങോട്ട് പല കാര്യങ്ങൾക്കും വിളിച്ചിട്ടുണ്ട്. ഞാൻ ആ വിഷയത്തിൽ നൂറ് ശതമാനം കോപ്പറേറ്റ് ചെയ്തിട്ടുണ്ട് എന്നതിൽ കവിഞ്ഞ് അവരുമായിട്ടൊന്നും ഒരാശയവുമായിട്ടും എനിക്ക് യോജിപ്പില്ല. മുസ്ലിങ്ങളെ കുത്തരുത്, അവർക്ക് വേദനിക്കും. സംഘികളെ കുത്തിക്കോ, അവർക്ക് വേദനിക്കില്ല എന്ന് പറയുന്നതിനോട് താല്പര്യമില്ല. സംഘി ഫണ്ട് വാങ്ങിയിട്ടാണ് മതത്തെ വിമർശിക്കുന്നത് എന്ന് പറയുന്ന ആളുകൾ ഇന്നലെ വരെ മതത്തെ വിമർശിച്ചത് ആരുടെ ഫണ്ട് വാങ്ങിയിട്ടാണ് എന്ന് പറയണം, അല്ലേ? സുടുക്കളുടെ ഫണ്ട് വാങ്ങിയിട്ടാണോ? എനിക്കിപ്പോ ഏത് ആശയവും സ്വീകരിക്കാം, നട്ടെല്ല് വേണം, അല്ലേ? നിലപാടുകൾ വേണം. വളർത്തുദോഷമെന്ന് പറയും. എനിക്ക് ജനറ്റിക്സ് ആയിട്ട് കിട്ടിയിട്ടുണ്ടൊരു നിലപാട്, സത്യസന്ധത, ജെന്യൂനിറ്റി. ഞാൻ ഈ മതം വിമർശിക്കുന്നത് ഇതിന്റെ നൂലാമാലകൾ പഠിച്ച് മനസ്സിലാക്കിയിട്ടാണ്. ഈ ഗ്രന്ഥങ്ങൾ പഠിച്ചിട്ട് തന്നെയാണ് ഞാൻ വിമർശിക്കുന്നത്. അല്ലാതെ ആരെങ്കിലും എവിടെയെങ്കിലും പറഞ്ഞു കേട്ട ഒരു ആയത്തോ ഒരു മുറിയോ ഒരു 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 അറ്റമോ തുമ്പോ കണ്ടിട്ടല്ല. എന്നെ പഠിപ്പിച്ച ഒരുപാട് അധ്യാപകർ ഇന്ന് ഏറ്റവും വലിയ സംവാദകരാ. ജാമിയ നദ്വിയ അറബി കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് വന്ന് കൗൺസിലിംഗ് ക്ലാസ്സുകൾ എടുത്തു തന്നിരുന്ന ആളാണ് എം എം അക്ബറും പിന്നെ പിന്നെ നമ്മുടെ സക്കരിയ സ്വലാഹി, ഹനീഫ് കായക്കൊടി, ഹുസൈൻ സലഫി, ഇവരൊക്കെ ഇവരുടെയൊക്കെ ക്ലാസ്സുകളിൽ ഇരുന്ന ഒരു വിദ്യാർത്ഥിയാണ് ഞാനൊക്കെ. അതുകൊണ്ട് ആരെയും പേടിയില്ല. പേടിയില്ലാത്തത് എന്റെ പക്ഷത്ത് സത്യമുള്ളത് കൊണ്ടാണ്. ഇനിയും എത്രയെങ്കിലും കോടികൾ എന്റെ കയ്യിൽ വെച്ച് തരാമെന്ന് പറഞ്ഞാലും ശരി, മനസാക്ഷിയെ വഞ്ചിച്ചുകൊണ്ടൊരു തിരിച്ചുപോക്ക് എനിക്കുണ്ടാവില്ല. ഞാൻ ഈ വിമർശിച്ച വിഷയങ്ങൾക്ക് മുഴുവനും മറുപടികൾ ഞാൻ എനിക്ക് ബോധ്യപ്പെടുകയും നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തി തരികയും ചെയ്യാതെ ഇസ്ലാമിലേക്കൊരു മടങ്ങിപ്പോക്ക് എനിക്കുണ്ടാകത്തില്ല. രണ്ട് തന്തയില്ല, ഒരൊറ്റ തന്തയേ ഉള്ളൂ, ഒരൊറ്റ നിലപാടേ ഉള്ളൂ. ഇന്നത്തെ എന്റെ ബോധ്യം ഇതാണ്. നാളെ എന്റെ ബോധ്യം മാറിയാൽ, ഇസ്ലാമാണ് ശരി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പിടിച്ചു നിർത്തി ചോദിക്കാം, ഇതുവരെ നിങ്ങൾ പറഞ്ഞ വിഷയങ്ങളൊക്കെയോ? ഓരോരോ വിഷയങ്ങളും ചൂണ്ടിക്കാണിച്ച് ചൂണ്ടിക്കാണിച്ച് നിങ്ങൾക്ക് ചോദിക്കാം. ഈ ഫണ്ട് തരുന്നു എന്ന് പറഞ്ഞവര് അവരുടെ വാപ്പയാണോ, ഉപ്പാപ്പയാണോ, അതോ അവരുടെ ബന്ധുക്കളാണോ, അതോ അവർ മുഖേനയാണോ? ഒരു രൂപ വാങ്ങിയതിന്റെ തെളിവിവരൊന്ന് തെളിയിക്കണം. എന്നിട്ടല്ലേ ഒരു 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 വിമർശനം പറയേണ്ടത്, ഒരാളെ കുറിച്ച് ഒരു ആരോപണം പറയേണ്ടതല്ലേ? ഇതെന്തെന്നറിയാമോ? ഇത് വെറും അസൂയയാ. അവരെക്കാളാരും മേലേക്ക് വരരുത്, ആ അസൂയ, അതിനൊന്നും മരുന്നില്ല. ഹമുക്ക് വാക്ക് ചെവിക്ക് പുറത്ത് ഈ വിഡ്ഢികളുടെ വാക്കുകളെയൊക്കെ ആര് കേൾക്കാൻ പോകുന്നു? ചേ, ഞാനതിനെക്കുറിച്ച് സംസാരിക്കരുത് എന്ന് വിചാരിച്ചാളാ. നിങ്ങൾ ചുമ്മാ ചോദിച്ചു ചോദിച്ചാ.